മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലെ അംഗൻവാടിയുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി. കുരുന്നുകളെ അംഗൻവാടിയിലേക്ക് ഊഷ്മളമായി വരവേറ്റു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ അംഗൻവാടിയുടെ പ്രവേശനോത്സവം വർണ്ണാഭമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കുരുന്നുകളെ അംഗൻവാടിയിലേക്ക് ഊഷ്മളമായി വരവേറ്റു. വാർഡ് മെമ്പർ ആയിഷത്ത് റുബീന പങ്കെടുത്തു. A L M S C committee അംഗം വാമയ്യ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗങ്ങളായ അബ്ദുൽ ഗഫൂർ, ഗായത്രി, വീണ, സവിത, പ്രേമ തുടങ്ങിയവർ സംബന്ധിച്ചു. A L M S C കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് ഹനീഫ് ഷാർജ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി. ലഘുഭക്ഷണവും വിതരണം ചെയ്തു. ഇതോടനുബന്ധിച്ച് കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.